Bigg Boss Malayalam season 6 പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും രതീഷ് തിരിച്ചു വരുന്നു. ആദ്യ വീക്കിൽ തന്നെ രതീഷ് പുറത്തു പോയിരുന്നു. 99%വും രതീഷിൻ്റെ റീ എൻട്രി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. സീസൺ 5-ലെ കണ്ടസ്റ്റൻ്റായിരുന്ന നാദിറ മെഹ്റിനാണ് രതീഷിൻ്റെ റീ എൻട്രി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. പുറത്തുനിന്ന് കളികളെല്ലാം കണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരുന്ന രതീഷിന് ഹൗസിൽ നല്ല ഓളം തന്നെ സൃഷ്ടിക്കാനാവും. ആദ്യത്തെ ഒരാഴ്ച തന്നെ ബിഗ് ബോസ് വീടിനെ ഇളക്കി മറിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു രതീഷ്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഔട്ടായി പുറത്തു പോകുമ്പോൾ ലാലേട്ടൻ രതീഷിനോടൊരു കാര്യം ചോദിച്ചിരുന്നു, ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരാൻ ഒരു അവസരം കിട്ടിയാൽ വരുമോ എന്ന്. തീർച്ചയായും ഞാൻ വരുമെന്നാണ് രതീഷ് ആ സമയത്ത് ലാലേട്ടനോട് പറഞ്ഞത്. ഇപ്പോൾ ബിഗ് ബോസ് 50-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ രതീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറുകയാണ്. പുതിയ ഗെയിം പ്ലാനുകളുമായി തിരിച്ചു വരുന്ന രതീഷിൻ്റെ ഗെയിം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.